Hi friends, welcome back to Mazhathulli Creations. Sachi സന്ദീപിനരികിലേക്ക് വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വന്നതാണെന്ന് പറയുന്നു. എന്താ ഏട്ടാ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആതിരയും അവിടേക്ക് വന്നിട്ടുണ്ട്. അമ്മുക്കുട്ടിയെ കാണാതിരുന്നിട്ട് അർച്ചനയ്ക്ക് വല്ലാത്ത വിഷമം. കുറച്ചു ദിവസം അമ്മുക്കുട്ടിയെ വൃന്ദാവനത്തിൽ കൊണ്ട് നിർത്തിയാൽ നന്നായിരുന്നു എന്ന് സച്ചി പറയുമ്പോൾ ആതിര ചോദിക്കുന്നു, അച്ചു ചേച്ചി അങ്ങനെ പറഞ്ഞോ എന്ന്. സച്ചി പറയുന്നു, ഇല്ല, അർച്ചനയുടെ വിഷമം കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. അമ്മുക്കുട്ടിയെ കാണാതെ അവള് വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല, പരസ്പരം നോക്കുകയാണ്. സച്ചി പറയുന്നു, രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാത്തത്, വല്ല ബുദ്ധിമുട്ടുണ്ടോ? അതിപ്പോ നാളെയല്ലേ, നമുക്ക് നാളെ കൊണ്ടുപോകാം, അതുപോലെ എന്ന് സന്ദീപ് പറയുമ്പോൾ ദേഷ്യത്തോടെ ആതിര സന്ദീപിനെ നോക്കുന്നുണ്ട്. അത് മതി, ശരി എന്നാ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് സച്ചി മുറിയിലേക്ക് പോകുന്നു. ദേഷ്യത്തോടെ ആതിര നിന്നപ്പോൾ സന്ദീപ് ചോദിക്കുന്നു, നീ എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ഞാൻ പിന്നെ എന്ത് വേണമെന്ന് ആതിര ചോദിക്കുന്നുണ്ട്. കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി നിർത്താൻ സമ്മതിക്കാന്ന് സന്ദീപ് എന്തിനാ പറഞ്ഞത്? അതിനിപ്പോ എന്താ, അർച്ചനടുത്തിയുടെ അടുത്തേക്കല്ലേ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ആതിര പറയുന്നു, എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ട് കൊടുക്കില്ല, അങ്ങോട്ട് കൊണ്ടുപോയാ പിന്നെ എനിക്ക് അമ്മുക്കുട്ടിയെ തിരിച്ചു കിട്ടില്ല. ആതിര, നീ എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത്? ഇത്രയും നാള് കുഞ്ഞിനെ വളർത്തിയത് അർച്ചനടുത്തിയല്ലേ? അവളെ കാണാതെ അർച്ചനടുത്തേക്ക് ആകെ വിഷമമുണ്ട്. ഒരു 2 ദിവസം നിർത്തിയിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാന്നേ. ഇത് കേട്ട് ആതിര പറയുന്നു, അതൊന്നും നടക്കില്ല. സച്ചേട്ടനും അച്ചു ചേച്ചിക്കും ഇപ്പോ സ്വന്തം കുഞ്ഞുണ്ടല്ലോ, അവർക്ക് അതിനെ വളർത്തിയാ പോരെ, എന്തിനാ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോകുന്നേ? അമ്മുക്കുട്ടിയെ നമ്മുടെ കുഞ്ഞായി കാണാൻ തുടങ്ങിയത് ഇപ്പോഴല്ലേ? അതിനു മുന്നേ അർച്ചനടുത്തിയാണ് അമ്മുക്കുട്ടിയെ വളർത്തിയത്. ഒരു പെറ്റമ്മയുടെ സ്നേഹ വാത്സല്യങ്ങൾ മുഴുവനും നമ്മുടെ കുഞ്ഞിനെ അർച്ചനടുത്തിയാണ് കൊടുത്തത്, അത് മറക്കണ്ട. അതൊന്നും ഞാൻ മറന്നിട്ടില്ല, പക്ഷെ എന്റേത് എന്ന് പറയുന്നതൊന്നും ഇനി എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ. ഏത് വളർത്തമ്മയേക്കാൾ അപ്പുറത്താണ് സ്വന്തം അമ്മ എന്നുള്ള സത്യം. എൻ്റെ കുഞ്ഞെ തൽക്കാലം ഇവിടെ വളർന്നാൽ മതി, അവളെ ഞാൻ എങ്ങോട്ടും വിടില്ല. സന്ദീപ് തന്നെ ഇത് പോയി സച്ചേട്ടനോട് പറയണം. നീ എന്തിനാ ഇത്രയും വാശി പിടിക്കുന്നത് എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, ഇത് വാശിയല്ല സന്ദീപേ, ഞാൻ അവളുടെ അമ്മയാണ്. സന്ദീപ് പറയുന്നു, ഓക്കെ ശരിയാണ്, നീ അവളുടെ അമ്മയാണ്, ഞാൻ അവളുടെ അച്ഛനുമാണ്. അവളിൽ എല്ലാ അവകാശവും നമുക്ക് തന്നെയാണ്, നമ്മുടെ കുഞ്ഞിനെ നമുക്ക് തന്നെ വേണം. ഈ സത്യം നിലനിൽക്കുമ്പോൾ തന്നെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അർച്ചനടുത്തിയുടെ കയ്യിൽ നിന്ന് ഉടനെ കുഞ്ഞിനെ അടർത്തി മാറ്റാൻ കഴിയില്ല. ഈ സമയത്ത് അർച്ചനടുത്തിയെ നമ്മളായിട്ട് വിഷമിപ്പിക്കാൻ കഴിയില്ല. മരണത്തിൽ നിന്നും തിരിച്ചു വന്നതാണ് അർച്ചനടുത്തി. അത് നീ ഓർക്കാത്തതെന്താ? ഇത് കേട്ട ആതിര പറയുന്നു, അതെല്ലാം എനിക്കറിയാം, പക്ഷേ ചില കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായില്ലെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കാവും, അത് പാടില്ല. അതുകൊണ്ട് സച്ചേട്ടന്റെ കയ്യിൽ എന്തായാലും ഞാൻ കുഞ്ഞിനെ കൊടുത്തുവിടില്ല. സന്ദീപ് പറയുന്നു, എന്നാ പിന്നെ ഞാൻ കൊണ്ടുപോകാം. ആതിര വീണ്ടും പറയുന്നു, വേണ്ട അച്ചു ചേച്ചിയെ, ഞാൻ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കാം. നിന്റെ സ്വഭാവം എനിക്കറിയാം, അവിടെ ചെന്ന് നീ വഴക്കുണ്ടാക്കും എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. ഒരു വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല, ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചോളാന്ന് സച്ചേട്ടനോട് ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ആതിര മുറിയിലേക്ക് പോയി.
വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ സന്ദീപ്. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മീര കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോവുകയാണ്. അർച്ചനയുടെ കുഞ്ഞിനെ. എടി നീ എന്തായി കാണിക്കുന്നത്, നീ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോവുകയാണോ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. നിനക്കിതൊക്കെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നു, മീര പറയുന്നു, അതെന്താ എനിക്കറിയാം കുഞ്ഞിനെ കുളിപ്പിക്കാൻ, അറിയാത്ത കാര്യം ചെയ്യാൻ പോകരുത് എന്ന് കമല പറയുമ്പോൾ മീര പറയുന്നു, ആര് പറഞ്ഞു, എനിക്കിതൊക്കെ നന്നായിട്ടറിയാം. പിന്നെ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ, ഇതൊക്കെ ഇങ്ങോട്ട് തന്നിട്ട് നീ പോയി മോളെ എടുത്തോണ്ട് വന്നേ, ഞാൻ കുളിപ്പിക്കാം എന്ന് പറയുമ്പോൾ മീര പറയുന്നു, അമ്മ ഇങ്ങനെ എന്നെ എഴുതി തള്ളരുത്, ഇനി ഞാൻ തന്നെ കുളിപ്പിച്ചോളാം. കമല പറയുന്നു, പിന്നെ സൂക്ഷിച്ചു വേണം കുഞ്ഞിനെ കുളിപ്പിക്കാൻ, തലയിൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി അഥവാ വെള്ളം ഒഴിച്ചാൽ തന്നെ അപ്പോൾ തന്നെ അത് തുടച്ചു മാറ്റണം, ഇല്ലെങ്കിലേ കുഞ്ഞിന് പനി പിടിക്കും. എനിക്കതറിയാം, ഞാനൊന്ന് പ്രസവിച്ചതല്ലേ എന്ന് മീര. നീ പ്രസവിച്ചു എന്നേ ഉള്ളൂ, ആവണി മോളെ കുളിപ്പിച്ചതും വളർത്തിയതൊക്കെ ഞാനാണെന്നും പിന്നെ ഇപ്പോൾ ഇതിന് മാത്രം എന്താ ഒരു പ്രത്യേകതയെന്നും കമല പറയുന്നുണ്ട്. അല്ലെങ്കിലും അച്ഛനോടും കുഞ്ഞിനോടും നിനക്ക് ഇപ്പോൾ ഇത്തിരി കൂടുതൽ സ്നേഹമൊക്കെ ഉണ്ട്. അച്ഛനെയും കുഞ്ഞിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന കുറ്റബോധം കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഇനി അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ അമ്മ, എനിക്ക് സങ്കടമാകും. അർച്ചനയുടെയും കുഞ്ഞിന്റെയും എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാം. കമല പറയുന്നു, ഈശ്വര, ഇപ്പോഴെങ്കിലും ഇവളുടെ തലയിൽ നല്ല വെളിവ് കൊടുത്തല്ലോ, നന്നായി. ഈ സമയം പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. മാഷ് വന്നു എന്ന് തോന്നുന്നു എന്നെ വിചാരിച്ച് ഡോറ് തുറക്കുമ്പോൾ വന്നിരിക്കുന്നത് ആതിരയാണ്. നീയാണോടി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കമല ആതിര അകത്തേക്ക് വിളിക്കുന്നു. അല്ല, നീ എങ്ങനെയാ വന്നത്, നീ മാത്രമേ ഉള്ളോ, അവനെന്തേ സന്ദീപ് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർച്ചന കുഞ്ഞുമായി അവിടേക്ക് വരികയാണ്. അമ്മുക്കുട്ടിയെ കണ്ടതും വളരെ സന്തോഷത്തോടെ അമ്മുക്കുട്ടി എന്ന് വിളിക്കുകയാണ് അർച്ചന. അമ്മുക്കുട്ടിയെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ ഓടി വരികയാണ് അർച്ചന. അച്ചു, നീ എന്തായി കാണിക്കുന്നത്, ഈ സമയത്ത് ഇങ്ങനെ ഓടാൻ പാടില്ല എന്നൊക്കെ കമല പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ മീരയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അമ്മുക്കുട്ടിയെ വാരിയെടുത്ത് വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ ചുംബനമൊക്കെ കൊടുക്കുകയാണ് അർച്ചന. ഇതൊന്നും ആതിരയ്ക്ക് പിടിക്കുന്നില്ല. കുഞ്ഞിനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നു. ദേ കുഞ്ഞിന്റെ ചേച്ചി വന്നേക്കുന്നു എന്നൊക്കെ പറയുന്നു. അമ്മുക്കുട്ടിയെ കണ്ടപ്പോഴാണ് അർച്ചനയ്ക്ക് ജീവൻ വീണതെന്നൊക്കെ മീര പറയുമ്പോൾ കമല ആതിരയോട് പറയുന്നുണ്ട്, അമ്മുക്കുട്ടിയെ കാണാഞ്ഞിട്ട് ഇവിടെ എന്തൊരു ബഹളമായിരുന്നെന്നറിയോ, ഇപ്പോ നിന്റെ വിഷമം മാറിയില്ലേ, മോൾ അവിടെ ഇരിക്കുക, അമ്മ ചായ എടുക്കാമെന്ന് ആതിരയോട് പറയുകയാണ് കമല. അങ്ങനെ അവര് ഓരോരുത്തരും അവരവരുടെ ജോലി നോക്കുകയാണ്. മീര കുഞ്ഞിനെ കുളിപ്പിക്കാനായി പോകുന്നു. ആതിരയ്ക്ക് ചായ ഉണ്ടാക്കാൻ പോവുകയാണ് കമലയും. ഈ സമയം കുഞ്ഞിനെ എടുത്ത് വളരെ സ്നേഹത്തോടെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുകയാണ് അർച്ചന. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ ആതിരയും നിൽക്കുന്നു. ഈശ്വര, എന്റെ കുഞ്ഞിനെ അച്ചുചേച്ചി തരില്ലേ എന്ന് വിചാരിക്കുന്നു. ആതിര, നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് അർച്ചന ആതിരയോട് പറയുന്നു. നീ കുഞ്ഞിന്റെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ, തൊട്ടിലിവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ തിരിച്ചു ചെന്നിട്ട് സന്ദീപിന്റെ കയ്യിൽ ഡ്രസ്സൊക്കെ കൊടുത്തു വിടണം കേട്ടോ എന്ന് അർച്ചന പറയുന്നുണ്ട്. എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്ന് വിചാരിച്ചു നിൽക്കുകയാണ് ആതിര. തുടർന്ന് നെല്ലിശ്ശേരിയിൽ സേതുവിനെ കാണിക്കുന്നു. തൊട്ടരികിൽ സച്ചിയും പിന്നെ നന്ദനും സന്ധ്യയുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ സന്ധ്യയോട് വരാൻ പറഞ്ഞത്. അർച്ചനയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതിനായി കാത്തിരിക്കേണ്ട കാര്യമില്ല. എന്താണ് സന്ധ്യയുടെ അഭിപ്രായമെന്ന് സേതു. എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എന്നെ സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, നിയമപരമായി ഞങ്ങൾ വേർപിരിഞ്ഞിട്ടില്ല, പക്ഷേ ഞങ്ങൾ ഉടൻ തന്നെ ജീവിച്ചു തുടങ്ങും. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി മാലയിട്ട് ഇവളുടെ കൈ പിടിച്ച് ഞാൻ വീട്ടിലേക്ക് കയറി വരുമെന്നും നന്ദൻ പറയുന്നു. അങ്ങനെ ഒരു ചെറിയ ചടങ്ങ് മതി. സേതു പറയുന്നു, അങ്ങനെ പറയാൻ നിനക്ക് അവകാശമുണ്ട്. അനുഭവം കൊണ്ട് നിന്റെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുകയും ചെയ്തു. പക്ഷേ എൻ്റെ ആഗ്രഹം അങ്ങനെയല്ല. അത് മതിയച്ചാ, നമ്മൾ ഇനി ഇവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ഇവരുടെ ജീവിതം എങ്ങനെ വേണമെന്ന് ഇവർ തീരുമാനിച്ചോട്ടെ, അതല്ലേ നല്ലതെന്ന് സച്ചി. അവരുടെ തീരുമാനത്തിനാണല്ലോ നമ്മളും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. അവൻ്റെ കാരണം തകർന്നു പോയ ജീവിതമാണ് എൻ്റെ മോൻ്റേത്. എല്ലാം മറന്ന് ഇവനൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളെല്ലാവരും അവൻ്റെ ഒപ്പം വേണം. എല്ലാ ചടങ്ങുകളോടും ആർഭാടങ്ങളോടും കൂടി മോളെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ആർഭാടമായി കല്യാണം നടത്താൻ പോയാൽ അത് അവരറിയുമെന്ന് സച്ചി പറയുന്നുണ്ട്. ചിലപ്പോൾ പോലീസും കോടതിയും ഒക്കെ ആയിട്ട് വന്ന് അവർ ബഹളം ഉണ്ടാക്കും. എന്തിനാ അതിനൊരു സമാധാനക്കേടുണ്ടാക്കുന്നത് എന്നും സച്ചി. നിങ്ങളെ മനസ്സിലാക്കുന്നതിൽ അച്ഛന് തെറ്റ് പറ്റിപ്പോയി മോളെ. ഇനിയെങ്കിലും എൻ്റെ മോനും മോളും ഒരു നല്ല ജീവിതം കിട്ടിയാൽ മതി. കുടുംബ കോടതിയിലെ ആദ്യത്തെ കൗൺസിലിംഗ് നാളെയാണെന്ന് നന്ദൻ പറയുമ്പോൾ സച്ചി പറയുന്നു, ഇനി എന്തിനാ ഒരു കൗൺസിലിംഗ്? എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം, അതാണ് നല്ലത്. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും കോമ്പൻസേഷൻ നമുക്ക് കൊടുക്കാം. അതിന് കൗൺസിലിംഗിൽ അവൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവൾ ആദ്യം പറയാൻ പോകുന്നത് ഡൈവോഴ്സ് വേണ്ട എന്ന് തന്നെയായിരിക്കും. എല്ലാം അച്ഛനും നന്ദേട്ടനും കൂടി തീരുമാനിച്ചാൽ മതി. ഞാൻ എന്നാ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് സന്ധ്യ പറയുന്നു. ചെല്ലുമോളെ, അവിടെ കുട്ടികൾ നിന്നെ കാത്തിരിക്കുകയാണെന്ന് സേതു പറയുന്നു. കോടതിയിൽ അവൾ ഡിവോഴ്സ് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് സേതു ചോദിക്കുന്നു. അച്ഛനതോർത്ത് വിഷമിക്കേണ്ട. ഡിവോഴ്സ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സന്ധ്യയും ഞാനുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ വിചാരിച്ചതുപോലെ നടക്കും. അതിന് ഒരു മാറ്റവും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കൽ അവൾ തകർത്തെറിഞ്ഞ ജീവിതം അവളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ തിരിച്ചു പിടിക്കും. ഞങ്ങൾ രണ്ടുപേരും അവരുടെ മുന്നിൽ സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെ നന്ദൻ പറയുന്നു. ഇതേസമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയാണെങ്കിൽ കുഞ്ഞിന് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നു. നേരം ഇത്രയായിട്ടും അർച്ചനേച്ചി കുഞ്ഞിനെ താഴെ വെച്ചിട്ടില്ല. അച്ചുവേച്ചിയുടെ നിന്ന് എങ്ങനെയാ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു വാങ്ങിക്കുന്നത്? പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ. ചേച്ചി ചിലപ്പോൾ കുറച്ച് വിഷമിക്കും, എന്തായാലും പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ ആതിര വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചനയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, ചേച്ചി ഞാൻ എന്നാ പോവാണ്. ആഹാ, നീ ഇതുവരെ ഇറങ്ങിയില്ലേ? ഞാൻ വിചാരിച്ചത് നീ അപ്പോഴേ പോയെന്നാ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. പിന്നെ സന്ദീപിന്റെ കയ്യിൽ മോളുടെ ഡ്രസ്സ് കൊടുത്തു വിടുന്ന കാര്യം മറക്കല്ലേ എന്നൊക്കെ അർച്ചന പറയുന്നു.
അമ്മുക്കുട്ടി അമ്മയ്ക്ക് ഒരു ടാറ്റ പറഞ്ഞേ എന്നൊക്കെ അർച്ചന കുഞ്ഞിനോട് ഇങ്ങനെ പറയുകയും കുഞ്ഞിന്റെ കൈപിടിച്ച് ആതിരയ്ക്ക് ടാറ്റ കൊടുക്കുകയും ചെയ്യുന്നു. ആതിര വിചാരിക്കുന്നു പ്രതീക്ഷിച്ചത് സത്യമായെന്ന്. അർച്ചന വീണ്ടും ചോദിക്കുന്നു, നീ ഇറങ്ങുന്നില്ലേ? അല്ലെങ്കിൽ പിന്നെ നീ ഇപ്പൊ പോണ്ട, സന്ദീപിനെ വിളിച്ചിട്ട് കുഞ്ഞിന്റെ ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് തിരിച്ചു പോവാലോ. അതല്ല ചേച്ചി, എനിക്ക് മോളുമായിട്ട് ഇപ്പോ തന്നെ പോകണമെന്ന് ആതിര. എന്താ പറഞ്ഞത്? അമ്മുക്കുട്ടിയെ കൊണ്ടുപോകാനോ? അതെന്തിനാ എന്ന് അർച്ചന ചോദിക്കുന്നു. ചേച്ചി, അമ്മുക്കുട്ടി ഞാൻ പ്രസവിച്ച മോളല്ലേ, എൻ്റെ കുഞ്ഞല്ലേ അമ്മുക്കുട്ടി, എനിക്കെങ്ങനെയാ അവളെ ഇവിടെ വിട്ടിട്ട് പോവാൻ കഴിയുന്നത്? ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ അത് ചേച്ചിയോട് പറയാനായിട്ട് തന്നെയാണ് എന്ന് ആതിര പറയുമ്പോൾ അർച്ചന ടെൻഷനോട് ചോദിക്കുന്നു, നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ഇത്രയും നാളെ ഇവളെ വളർത്തിയ അമ്മയല്ലേ ഞാൻ? ആതിര പറയുന്നു, അതുകൊണ്ട് ഞാൻ പ്രസവിച്ച കുഞ്ഞല്ലാണ്ടാവില്ലല്ലോ. ശിവരാമേട്ടൻ പറഞ്ഞത് ചേച്ചിയും കേട്ടതല്ലേ? സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുന്ന ഒരു അമ്മയുടെ വേദന ചേച്ചിക്ക് മനസ്സിലാവില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അമ്മുക്കുട്ടി ഉപേക്ഷിക്കാൻ കഴിയില്ല. അമ്മുക്കുട്ടി എൻ്റെ മോളായിട്ടാണ് ഞാൻ കരുതിയത്. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഇനി ഒന്നിൻ്റെ കാരണത്താൽ ഇനി എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ ഒരു അവകാശവാദം ഉന്നയിക്കരുത്. എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ചേച്ചി മോളെ തന്നെ എനിക്ക് പോകാൻ സമയമായി ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇല്ല ഞാൻ മോളെ തരില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ മാറ്റി നിർത്തുന്നു. പ്ലീസ് ചേച്ചി, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. ചേച്ചിക്ക് ഇപ്പോൾ സ്വന്തം കുഞ്ഞായില്ലേ? ഏത് നിമിഷവും ശിവരാമേട്ടൻ വന്ന് മാളൂട്ടിയെ കൊണ്ടുപോകും. പിന്നെ എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തന്നെ എന്ന് ആതിര അർച്ചനയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് കമലയും മീരയും അവിടേക്ക് വരുന്നു. ഇല്ല ഞാൻ തരില്ല എന്ന് പറഞ്ഞ് അർച്ചനയെ വാശി പിടിക്കുന്നുണ്ട്. ആതിരെ, നീ എന്താടി കാണിക്കുന്നത്? ഈ കുഞ്ഞിന്റെ പേരിൽ നീ എന്തിനാ അവളോട് വഴക്ക് കൂടുന്നത് എന്ന് കമല പറയുമ്പോൾ ആതിര പറയുന്നു, അമ്മേ അമ്മുക്കുട്ടി എന്റെ മോളാണ്, അതുകൊണ്ട് അർച്ചന ഇത്രയും നാൾ അമ്മുക്കുട്ടിക്ക് കൊടുത്ത സ്നേഹം ഇല്ലാണ്ടാവോ? എടേ, സ്വന്തം മോളായിട്ടല്ലേ അമ്മുക്കുട്ടിയെ ഇത്രയും നാൾ അവൾ വളർത്തിയത്? അന്ന് സത്യമാർക്കും അറിയില്ലല്ലായിരുന്നല്ലോ അമ്മേ എന്ന് ആതിര പറയുമ്പോൾ കമല പറയുന്നു, അതൊക്കെ ശരിയാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശിവരാമൻ നിന്റെ കുഞ്ഞിനെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചതാണ്. അവിടുന്ന് ഏതോ ഒരു പിച്ചക്കാരൻ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി. അവിടുന്ന് അച്ചു കണ്ടതുകൊണ്ട് മാത്രമാണ് കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത്. എടി, അവിടെ വെച്ച് ചിലപ്പോൾ വല്ല പൂച്ചയോ പട്ടിയോ കടിച്ചു കീറിയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഇല്ലെങ്കിൽ ഭിക്ഷക്കാരെടുത്തോണ്ട് പോയി ആർക്കെങ്കിലും വിറ്റിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ദൈവമായിട്ടാണ് അച്ചുവിന്റെ കയ്യിൽ ഈ കുഞ്ഞിനെ കൊടുത്തത്. ശരിയാണ്, ഈ കുഞ്ഞിനെ പ്രസവിച്ചത് നീ തന്നെയാണ്. പക്ഷേ ഇവൾക്കാദ്യം അമ്മയായത് അച്ചുവാണ്, അത് നീ മറക്കരുത്. ഇവളുടെ കയ്യിൽ നിന്ന് അമ്മുക്കുട്ടിയെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ നീ ശ്രമിക്കരുത്, അത് വലിയ തെറ്റായി പോവും. ആതിര ചോദിക്കുന്നു, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ പ്രസവിച്ച കുഞ്ഞിന്റെ പേരിൽ എനിക്കൊരു അവകാശമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? കമല പറയുന്നു, അങ്ങനെ ആരെങ്കിലും ഇവിടെ പറഞ്ഞോ? എനിക്ക് എന്റെ മോളെ പിരിയാൻ കഴിയില്ലെന്ന് അർച്ചന. വെട്ടിമുറിച്ച് രണ്ടുപേർക്കും തരാൻ ഇത് തടി കഷ്ണമല്ലല്ലോ, കുഞ്ഞല്ലേ. നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. അത് ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കേ. ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചാലും ഞാൻ എന്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് പോകൂ എന്ന് ആതിര.
ഇല്ല, അമ്മുക്കുട്ടിയെ ഞാൻ തരില്ലെന്ന് അർച്ചന പറയുന്നുണ്ട്. കമല ഇപ്പോൾ അർച്ചനയോട് പറയുന്നു, അച്ചു മോളെ, നിനക്ക് അമ്മുക്കുട്ടിയെ ഉപേക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ആദിക്കും അതുപോലെയല്ലേ? അവൾ പ്രസവിച്ച കുഞ്ഞിനെ അവൾക്ക് വേണോന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നാ പിന്നെ അമ്മ തന്നെ ഇതിനൊരു പരിഹാരം പറയുന്ന മീര. ഒരു പരിഹാരമേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരും അമ്മക്കുട്ടിയുടെ അമ്മമാരാകണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ രണ്ടുപേരും ചേർന്ന് വേണം ഇവളെ വളർത്താൻ. നിങ്ങൾ രണ്ടുപേർക്കും ഇവളിൽ ഒരു അവകാശവും ഉണ്ടാകാൻ പാടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ഇവളെ വളർത്തിക്കൊള്ളാം. ഒരു കുഞ്ഞിനെ വളർത്താനുള്ള ആരോഗ്യം എനിക്ക് ഇപ്പോഴും ഉണ്ട്. എന്താ അത് വേണോ എന്ന് ചോദിക്കുന്നു. അമ്മക്കുട്ടിയുടെ പേരിൽ നിങ്ങൾ രണ്ടുപേരും ഒരു തർക്കമോ വഴക്കോ പാടില്ല. നിങ്ങൾ രണ്ടുപേരും അവളുടെ അമ്മമാര് തന്നെയാണ്. സത്യത്തിൽ അമ്മക്കുട്ടിയാണ് ഭാഗ്യവതി. അവൾക്ക് രണ്ടമ്മമാരുടെ സ്നേഹമല്ലേ കിട്ടുന്നത്? എനിക്ക് കമല പറയുമ്പോൾ രണ്ടുപേരും കരയുകയാണ്. കമല വീണ്ടും പറയുന്നു, പെറ്റമ്മയും പോറ്റമ്മയും എന്ന് പറയുന്നത് രണ്ടും രണ്ട് തന്നെയാണ്. അവരുടെ സ്നേഹം പരസ്പരം തിരിച്ചറിയാൻ സാധിക്കില്ല. ദേ മക്കളെ, അമ്മുക്കുട്ടിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം വേണം. നിങ്ങൾ രണ്ടുപേരെയും നെല്ലിശ്ശേരി കുടുംബത്തിന് വേണം. ഇനി ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഈ കുഞ്ഞിന്റെ പേരിൽ ഒരു തർക്കമുണ്ടാകരുതെന്നും കമല പറയുന്നുണ്ട്. രണ്ടുപേരും ഇത് കരഞ്ഞുകൊണ്ട് കേട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.